അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സിജോ ജിൻഡോ ചേട്ടൻ്റെ അടിവസ്ത്രം എടുത്ത് ഇങ്ങനെ കാണിക്കുകയാണ്. ഇത് ആരുടെ ചാതന, ഇത് ആരുടെ ചാതന എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ് സിജോ. ഇത് അതൊക്കെ കാണിക്കുന്നത് വളരെ മോശം തന്നെയാണ്. കാരണം അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആരുടെയാണെന്ന് ചോദിച്ചാൽ പോരെ, ഇത് പൊക്കി കാണിച്ച് വലിയ ഇതാക്കണ്ട. എന്താണെങ്കിലും സിജോൻ്റെ ഗെയിം ഇപ്പോൾ പോകുന്നത് വളരെ മോശമായ രീതിയിൽ തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക. ഇത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം തന്നെയാണ്. കാരണം നമ്മൾ സിജോയിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിച്ചു. ഞാനിവിടെ വന്നിരിക്കുന്നത് തീയായിട്ടാണ്, കാട്ടു തീയായിട്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്താണെങ്കിലും ഇപ്പോൾ ജാസ്മിൻ്റെ ഇതും വാലും കടിച്ചുകൊണ്ട് നടക്കുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ജിൻഡോ ചേട്ടൻ വരുന്നുണ്ട്. ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട്, ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന സമയത്ത് ഞാൻ അവിടെ എൻ്റെ ഡ്രസ്സുകളെല്ലാം വെച്ച സമയത്ത് ശ്രീതു എന്നോട് വേഗം പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ എല്ലാം കൂടി എടുത്ത് വന്ന സമയത്ത് അവിടെ ചാടിയതായിരിക്കാം എന്നാണ് പറയുന്നത്. സോറി എന്ന് പറഞ്ഞുകൊണ്ട് ജിൻഡോ ചേട്ടൻ അത് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഒരാളെ ഇത്രയും മോശമായി ചിത്രീകരിക്കേണ്ട യാതൊരു ആവശ്യവും നമ്മുടെ സിജോയ്ക്കില്ല. സിജോ കയറി വന്നിട്ടുണ്ടെങ്കിൽ സിജോ വെറും ഷോ ഓഫ് കാണിച്ചുകൊണ്ട് ജാസ്മിൻ്റെ വാലും കടിച്ച് ജാസ്മിൻ പറയുന്നതും കേട്ടുകൊണ്ടാണ് ഇപ്പോൾ നടക്കുന്നത്. എന്താണെങ്കിലും അപ്പോൾ നമ്മുടെ ശ്രീതു അവിടെ നിന്ന് പറയുന്നുണ്ട്, ജിൻഡോ ചേട്ടൻ്റെ ലൈറ്റർ ജിൻഡോ ചേട്ടൻ തന്നെ കിട്ടിയിട്ടുണ്ട്, നമ്മൾ ഒരുപാട് നേരം അന്വേഷിച്ചെങ്കിലും അത് കിട്ടിയിട്ടുണ്ടെന്ന് ശ്രീതു അവിടെ നിന്ന് വിളിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്.